Hey hello guys, അപ്പോൾ നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് മറ്റൊന്നും നമ്മുടെ ഗ്യാൻ ബൈനെ കുറിച്ചാണ് ഗൈസ്. അപ്പോൾ ഇപ്പം നമ്മുടെ യൂട്യൂബിൽ ഗ്യാൻ ബൈ പാനലാണോ ഹാക്കറാണോ എന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ആളെ വെച്ച് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളതാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത് ഗൈസ്. അപ്പോൾ ഗ്യാൻ സുജ എന്ന് പറയുന്ന വലിയൊരു യൂട്യൂബറൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി നമ്മുടെ വൈ ട്രിപ്പിൾ ഫോറിനൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്താൽ നിങ്ങൾക്കൊരു സമ്മാനമുണ്ട് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തഞ്ചിൻ്റെ റെഡിയും കൂടെ ഒക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ക്ലെയിം ചെയ്യുന്ന ആൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കുക ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈ ട്രിപ്പിൾ ഫോറിൻ്റെ ലൈവിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ച പോലെ ഒരു ഇതൊക്കെ തന്നെയാണ് ഇവ നമ്മുടെ GYAN GAMING use ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് GYAN GAMING ഇത്തിരി കൂടെ സെക്യൂർ ആയിട്ടുള്ള യൂസ് ചെയ്തേക്കണ കാരണം പുള്ളിക്ക് അത്ര പ്രശ്നമൊന്നും ആദ്യം കിട്ടിയില്ല. അത് ഇപ്പോഴാണ് ഈ ലൈവിലാണ് ആൾക്കാരൊക്കെ കണ്ടുപിടിച്ചത്. ഇപ്പോൾ അതൊരു കംബാക്ക് തന്നെയായിരുന്നു. ഇത്ര നാൾ നമ്മുടെ GYAN GAMING ഇങ്ങനെ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു തന്നെ ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ പറ്റിയായിരുന്നു. അതേ പിന്നെ മച്ചാൻ ഈ പതിമൂന്ന് ദിവസം മുമ്പാണ് ഒരു ലൈവ് ഇട്ടത് ഗൈസ്. അപ്പോൾ ലൈവിന് രണ്ട് മില്യണൊക്കെ തന്നെ വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടൊക്കെ തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ ആ വ്യൂസ് ആ വീഡിയോ അല്ല ആ ലൈവിലാണ് ഗൈസ് അപ്പോൾ നമ്മുടെ GYAN ഗെയിം പറയുന്നത്. അപ്പോൾ ഗ്യാൻ ഗെയിമിൽ ലൈവിൽ ആൾക്കാർ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ റേസ്റ്റാണ് കളി കാണാനൊക്കെ തന്നെയാണ്. റേസ്റ്റാണ് ഓഡിയൻസാണ് കൂടുതലും അവിടെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ ചിലർക്കുള്ള ഡൗട്ടൊക്കെ തന്നെയായിരിക്കും, അപ്പോൾ നമ്മൾ രജിസ്റ്ററും പാലും ഉപയോഗിക്കുന്നുണ്ടോ ഗൈസ്? അപ്പോൾ അത് നിലവിലിപ്പോൾ രജിസ്റ്റർ പാൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല. ഇനി ഒരു സമയത്ത് ഇതുപോലെ രജിസ്റ്ററിനെ പിടിക്കപ്പെട്ട രജിസ്റ്റർ പാൽ അല്ലെന്ന് പറയാനും പറ്റത്തില്ല. നമ്മളത് അക്സെപ്റ്റൊക്കെ തന്നെ ചെയ്യേണ്ടി വരും വന്നേക്കാം ഗൈസ്. അപ്പം നമ്മുടെ ഗ്യാൻ സുജാൻ ഹാക്കറാണെന്ന് ചോദിക്കുന്ന കുറച്ച് ക്ലിപ്സ് ക്ലിപ്സൊക്കെ നമ്മുടെ കിട്ടിയിട്ടൊക്കെ തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ ആദ്യമേ പറയുന്നത് ഈ ഹാക്കൊക്കെ എന്തിനാണ് ഗൈസ് ഉപയോഗിക്കുന്നത്, ജെന്യുവിനായിട്ട് തന്നെ കളിക്കുക. പുള്ളി ഇത്ര ആൾക്കാരെയാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പറ്റിക്കുന്ന കുറേ ആൾക്കാരൊക്കെ തന്നെ ഉണ്ടാവും നമ്മുടെ ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ഇവർ ഇതുപോലുള്ള ആൾക്കാരൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ ക്ലിപ്പ് ഒന്ന് പോയി കണ്ടിട്ട് വാ ഗൈസ്. ഗൈസ് അപ്പോൾ GYAN GAMING നമ്മുടെ റീസ്റ്റൺ ഹാക്കറൊക്കെ തന്നെ പറഞ്ഞതാണ്. എന്നിട്ട് ഇപ്പോൾ ആളുടെ ഹാക്ക് പൊളിഞ്ഞിട്ടുണ്ട്. ഇതെന്തൊരു സംഭവം എന്ന് വെച്ചാൽ ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഹെഡിലേക്ക് ഓട്ടോമാറ്റിക് ഇതാവും. അതല്ല നമ്മൾ നിന്നടിക്കുകയാണെങ്കിൽ ഇത് നോർമൽ ഇത് തന്നെയാവുക ഗൈസ് എന്നാണ് ഗൈസ്. അപ്പോൾ ഇതൊരു എയിം ബോട്ട് കാര്യങ്ങളൊക്കെ തന്നെ തന്നെയല്ല, ഇത് സ്നൈപ്പർ സ്കോപ്പാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ലോക്കാവുന്നത്. അപ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് അറിയത്തുള്ളൂ. അപ്പോൾ ഗ്യാൻ പാനലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണെന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ക്ലിപ്പിൽ കൂടെ ഒക്കെ മനസ്സിലാക്കുന്നത്. ഇത് ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണാവുന്നൊരു പാനലൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇത് അത്യാവശ്യം പൈസ പൊട്ടിച്ചിട്ടുള്ള സംഭവമാണ്. ഇത് പതിനേഴ് മില്യൺ ആൾക്കാരെയാണ് ഈ ഇത് വെച്ചിട്ട് പറ്റിച്ചത് ഗൈസ്. അപ്പോൾ ജെന്യുവിനായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കളിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കളിയൊക്കെ അത്യാവശ്യം കുറയും. അപ്പം ഇത്ര നാൾ ഒരു വർഷത്തിലധികം കളിക്കാണ്ടിരുന്നിട്ട് ഗ്യാൻ പെട്ടെന്ന് കളിക്കണേക്കാൾ കൂടുതൽ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ പിന്നെ മാത്രമല്ലാണ്ട് ഗ്യാൻ ഇത് ഉപയോഗിച്ച് തന്നെ ബാൻ കിട്ടുമോ എന്നൊരു ഡൗട്ടുണ്ട്. ഗ്യാൻ്റെ വി ബാഡ്ജൊക്കെ പോയിട്ടുണ്ട്. ഇനി ബാൻ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടത്തില്ലെന്നാണ് തോന്നുന്നത് ഗൈസ്. ഗ്യാ ഗ്യാനും ഫ്രീ ഫയറുമായിട്ട് നല്ലൊരു ഇത് തന്നെയാണ് ഗൈസ്. ഗ്യാനും ഫ്രീ ഫയറിനെ നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് കാരണം കിട്ടത്തില്ലെന്നൊക്കെ തന്നെയാണ് തോന്നുന്നത്. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഗ്യാൻ്റെ കംബാക്കിൽ എല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ എത്ര നന്നായിട്ട് കളിക്കുന്നതിൽ കണ്ടപ്പോഴാണ് എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ അടിച്ചത് ഗൈസ്. അപ്പോൾ ആ വീഡിയോക്ക് ഞാൻ പറഞ്ഞ പോലെ പതിമൂന്ന് ദിവസം മുമ്പ് ഇട്ടാണ്, രണ്ട് മില്യൻ്റെ അടുത്ത് വ്യൂസ് ഉണ്ട്, മൂന്ന് മണിക്കൂർ ലൈവ് ഇട്ടാണ് ഗൈസ്. അപ്പം ഇതിലൂടെ ആളുടെ വ്യൂസ് ഇനി കുറയുമോ കൂടുമോ എന്നൊക്കെ നോക്കാം. അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ ചോദിക്കുന്നവരുടെ അടുത്ത് പറയാട്ടുള്ളതായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ രജിസ്റ്ററിൻ്റെ ഗെയിം പ്ലേ ആണ് കൂടുതൽ വരുന്നത്. പിന്നെ മാത്രമല്ല കേരളത്തിലെ പോലെയല്ല. അപ്പോൾ എക്സാമ്പിൾ അക്ഷയ് കേസ് എടുക്കുക ഗൈസ്. അപ്പോൾ അക്ഷയ് കേസിൻ്റെ ഒരു ഇതാണ് നമ്മൾ ഇത് പറയണമെന്നുണ്ടെങ്കിൽ അക്ഷയ് കേസിൻ്റെ വ്യൂസ് കുറയും, സബ്സ്ക്രൈബേഴ്സ് കുറയും, ഒക്കെ കുറയും ഗൈസ്. അപ്പോൾ ഇത് എക്സാമ്പിളായിട്ട് പറയുന്നതാണ്. അതേസമയം നമ്മുടെ ഗ്യാൻസുജാൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഗ്യാൻസുജാൻ്റെ കാര്യത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ അങ്ങനത്തെ കാര്യമൊന്നും ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഗ്യാൻസുജാൻ ഇത്രയും വേൾഡിൽ തന്നെ പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു ആളൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ അത് കാരണം കാരണം അവിടുത്തെ ഹിന്ദി യൂട്യൂബേഴ്സൊക്കെ അവർക്ക് നല്ല സപ്പോർട്ടാണ്. കേരളത്തിലെ പോലെയല്ല, അവർ കമ്മ്യൂണിറ്റി അത്രയും വലുതാണ്. അപ്പോൾ അങ്ങനെ ഇവർ കാരണം അങ്ങനെ ഗ്യാൻസുജാൻ്റെ വ്യൂസൊന്നും കുറയാൻ സാധ്യതയൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ പാനലാണോന്നൊക്കെ ഇപ്പോൾ പ്രൂവ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ നമ്മുടെ GYAN GAMING കളിക്കുന്ന ഇതുപോലെ കളിക്കുന്നവർ പ്ലെയേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ളത് എന്തിനാണ് ഗൈസ് നിങ്ങൾ ഇത്ര പേരെ പറ്റിച്ച് കളിക്കുന്നത്? നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ കളിച്ചു, പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെയും കൂടിയും ഇതാക്കരുത് ഗൈസ്, പറ്റിക്കരുത്. നിങ്ങൾ മര്യാദയ്ക്ക് ജെന്യൂനായിട്ട് കളിക്കുക. അപ്പോൾ നമ്മുടെ മാക്സിമം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അൺസബ് ചെയ്ത് പോവുക. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യരുത് ഗൈസ്. ഇവരെയൊക്കെ നമ്മൾ ഡിമോട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതെങ്ങനെ നടക്കണേ, ഈ പാലെങ്ങനെ നടക്കുന്നത് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിലാണ്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇത് സ്ട്രീം പ്രൂഫ് ഓർ സ്ട്രീം മോഡാണ്. അപ്പോൾ ഈ സ്ട്രീം നടക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആയിക്കോളും. അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് കാരണം തന്നെ ആൾക്ക് നല്ലോണം വ്യൂസും കൂടുന്നുണ്ട് ഗൈസ്. ഇവനെ പോലുള്ള കാരണം ആൾക്കാർ കാരണം ഫെയർ ആയിട്ടുള്ള പ്ലേയേഴ്സ് ഏതാ, ഇതുപോലെയുള്ള ഇത് യൂസ് ചെയ്ത് കളിക്കുന്ന പ്ലേയേഴ്സ് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ളവരെ മാക്സിമം നമ്മൾ ഇത് ചെയ്യുക ഗൈസ്. അപ്പോൾ അവരൊക്കെ ഡിമോട്ട് ചെയ്ത് ഇട്ടേക്കുക. എന്നിട്ട് നല്ല കളിക്കുന്ന ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കളിക്കുന്ന ജെന്യൂനായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സിന് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കുറവാണ്. ഇപ്പോൾ നല്ലോണം പാനലും ഹാക്കൊക്കെ ഉപയോഗിച്ച് കളിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലോണം സബും റീച്ചും വ്യൂസും കിട്ടുന്നുണ്ട്. അത് കാരണം ആൾക്കാർ ഓട്ടോമാറ്റിക് ഹാക്കൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങും ഗൈസ്. അപ്പോൾ ആരും അങ്ങനെ യൂസ് ചെയ്യരുത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ജെന്യൂനായിട്ട് കളിച്ച് തന്നെ സ്കില്ല് തന്നെ തെളിയിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്. പിന്നെ മാത്രമല്ലാണ്ട് ഇവനെ പോലെയുള്ള ആൾക്കാരൊക്കെ കാരണം നമ്മുടെ ഫ്രീ ഫയറിൽ ആൾക്കാർ പ്ലേയേഴ്സൊക്കെ കുറഞ്ഞു, ഓൾഡ് പ്ലേയേഴ്സൊക്കെ പോയി ഗൈസ്. അങ്ങനെ പ്ലേയേഴ്സൊന്നും ഇല്ല ഇപ്പോൾ. ഓൾഡ് പ്ലേയേഴ്സൊക്കെ നല്ലോണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആൾക്കാരൊക്കെ അക്കൗണ്ട് സെയിൽ ചെയ്ത് വേറെ വേറെ ഗെയിമുകളിലേക്ക് പോവുകയാണ്. ഫസ്റ്റൊക്കെ തന്നെ വൺ ബില്യൺ അടുത്തുണ്ടായിരുന്ന നമ്മുടെ ഫ്രീ ഫയറിൻ്റെ ഡൗൺലോഡ്സ് ഇപ്പോൾ അഞ്ഞൂറ് മില്യൺ എന്ന ഇതിനകത്ത് വന്നു അഞ്ഞൂറ് മില്യൺ ഡൗണായി ഗൈസ്. അപ്പോൾ അത്ര കുറഞ്ഞ ഹാക്കേഴ്സും പാലു യൂസേഴ്സും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നല്ല പ്ലേയേഴ്സിനെയും കൂടിയും ഈ ഗെയിം ഈ ഗെയിമിൽ കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവരൊക്കെ തന്നെ കാരണം. അപ്പോൾ സ്കില്ലും ഹാക്കും മനസ്സിലായി ഇത് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതുപോലുള്ള ഹാക്കും പാലും ഇൻക്രീസ് ചെയ്യുക ഇൻക്രീസ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്റ്റോപ്പാക്കുക. നിങ്ങൾ ഓരോരുത്തരും ഇതൊക്കെ സ്റ്റോപ്പാക്കി കഴിഞ്ഞാൽ ഇത് കുറയത്തുള്ളൂ. ഇത് യൂസ് കുറഞ്ഞാലേ പ്ലേയേഴ്സിന് കൂടുള്ളൂ. ഇത് ഇത് യൂസ് കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ഫ്രീ ഫയറിൻ്റെ ഇതൊക്കെ ഇനി കുറേ തന്നെ ചെയ്യുള്ളൂ ഗൈസ്. ഇത് ഇനി കൂടത്ത് ഫ്രീ ഫയറിൻ്റെ പ്ലേയേഴ്സ് കൂടണമെന്നുണ്ടെങ്കിൽ ഈ ഹാക്കും പാലും എല്ലാം കളയണം ഗൈസ്. ഇതൊക്കെ മാക്സിമം ഒഴിവാക്കണം. പാനൽ ഉപയോഗിക്കണ കാരണം അധികം ഹാക്ക് ഉപയോഗിക്കണ പോലെയല്ല ഗൈസ്. ഹാക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ ഫയർ ഇടുന്നതാണ്. പാനൽ എന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആവണ കാരണമാണ് ഇത് ബാനാവാൻ ചാൻസ് കുറവ്. പിന്നെ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ എഴുപത്തഞ്ചിന് റെഡിയും കൂടൊക്കെ നമ്മൾ ഇടുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്താൽ അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫെയർ ആയിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് ഗൈസ്. പിന്നെ പറയാനായിട്ടുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് സബ്ബായതുകൊണ്ട് ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി മതി ഗൈസ്. അപ്പോൾ നമുക്ക് ത്രീ കെ എന്നൊരു വലിയ ഇത് അച്ചീവ് ചെയ്യാനായിട്ട് നൂറ്റി എഴുപത്തൊന്ന് സബും കൂടെ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ നിൽക്കുക, ഇതിന് ഗുണമൊക്കെ തന്നെ ഉണ്ടാവും. പിന്നെ ലൈക്ക് ചെയ്യുക. വൺ കെ ആണ് നമ്മുടെ ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്താൽ നമുക്ക് വൺ കെ എന്നുള്ള മൈൽ സ്റ്റോണൊക്കെ പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാൻ സാധിക്കും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെഡീം കോഡ്. അപ്പോൾ എല്ലാം ക്ലെയിം ചെയ്യുക, ക്ലെയിം ചെയ്ത ആൾ കമൻറ്റ് അടിക്കുക. ആ കമൻറ്റ് നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊക്കെ തന്നെയാണ്. ഇനിയും ഇതുപോലെയുള്ള പ്ലേയേഴ്സ് കൂടാതിരിക്കട്ടെ നമുക്ക് പറയാം. പിന്നെ വേറെ കാര്യം പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ത്രീ കെ അടിക്കുമ്പോൾ ഗീവ് അവേസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗീവ് അവേ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പറയാൻ പറ്റില്ല, ഇത് ലക്ക് ബേസ് ഗീവ് അവേ എന്നൊക്കെ പറഞ്ഞാൽ ലക്കാണ് ഗൈസ്. മെയിനായിട്ട് ലക്കാണ് ഇത് ചെയ്യുക ഗൈസ്. ചിലപ്പോൾ റെഡിയും കോഡാവാം, ചിലപ്പോൾ ഡയമണ്ടും കാര്യങ്ങളൊക്കെ തന്നെ ആവാം. അതൊക്കെ ലക്ക് ഗൈസ്. അപ്പോൾ ചിലപ്പോൾ ഒരു കിണ്ണ അക്കൗണ്ടൊക്കെ ആയിരിക്കാം, അതൊക്കെ ലക്കാണ് ഗൈസ്. അപ്പോൾ നല്ല പൈസ ഉള്ള അക്കൗണ്ടൊക്കെ തന്നെ ആയിരിക്കാം. അതൊക്കെ ലക്കാണ്. ലക്കല്ലേ, നിങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. നിങ്ങളുടെ ഓരോ ഷെയറും ഓരോ സപ്പോർട്ടും നമുക്ക് അത്ര വലിയതാണ്. അറിയാലോ, നമുക്ക് സപ്പോർട്ടൊക്കെ കുറവാണ്, സബും കുറവാണ് ഗൈസ്. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് വീഡിയോ ഒക്കെ വരെ ലോങ് ആവുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ വേറെ ഒന്നും തന്നെയല്ല. അപ്പോൾ ചാനൽ ആദ്യം കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അടിക്കുക, ഡിസ്ക്രിപ്ഷൻ നോക്കുക ഗൈസ്. പിന്നെ ഇത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യും, സ്റ്റാറ്റസൊക്കെ വയ്ക്കുക, മാക്സിമം സ്റ്റോറിയൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ത്രീ കെ അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ അങ്ങനെ സപ്പോർട്ടാക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മാക്സിമം മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ thanks for watching guys.